ആ നിസ്കാരം ഭക്തിപൂർവമുള്ള നിസ്കാരം, അത് മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും നല്ലൊരു സ്വഭാവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ സ്വഭാവം, ആ ശൈലി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലനിർത്തേണ്ടതാണ്. അത്തരം നല്ല ഭക്തിപൂർവമുള്ള നിസ്കാരമുണ്ടോ, ആ നിസ്കാരം കൊണ്ട് എന്തും നേടിയെടുക്കാൻ കഴിയും. ദുനിയാവിലുള്ള ഖൈറും ആഖിറത്തിലുള്ള ഖൈറും എന്തും നേടിയെടുക്കാൻ കഴിയും. ഭക്തിപൂർവമുള്ള നിസ്കാരമാണോ, ഒന്നും പേടിക്കേണ്ടതില്ല. അതുകൊണ്ടല്ലേ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഷാമിലേക്ക് നീങ്ങുമ്പോ തന്റെ കൂടെ സാറ ബീവി റളിയല്ലാഹു അൻഹയുണ്ട്. സാറ ബീവി കാണാൻ നല്ല സൗന്ദര്യമുള്ള പെണ്ണാണ്. സാറ ബീവി റളിയല്ലാഹു അൻഹയും ഇബ്രാഹിം നബിയും ഒരുമിച്ചാണ് ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്നത്. ഒരു സ്ഥലത്തെത്തിയപ്പോ അവരെ വാഹനം തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തിയതാരാണ്? ആ രാജ്യത്തെ രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ പാറാവുകാരനാണ്. എന്തിനാ തടഞ്ഞു നിർത്തിയത്? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നു എന്നുള്ള വിവരം രാജാവിന് കിട്ടിയിട്ടുണ്ട്. അതേ, നിങ്ങളെ ഭാര്യയല്ലേ കൂടെയുള്ളത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, അതെന്റെ സഹോദരിയാണ്. സഹോദരിയാണ് എന്ന് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സഹോദരിയാണെന്ന് പറഞ്ഞിട്ടും ഒഴിവാക്കിയില്ല. സഹോദരിയാണ് എന്ന് പറഞ്ഞാൽ സാധാരണ രാജാവ് വിട്ടേക്കാറുണ്ട്. ഭാര്യയാണ് എന്ന് പറഞ്ഞാൽ രാജാവ് വിടൂല. രാജാവ് അവിടെ പിടിച്ചു വെച്ച് രാജാവിന്റെ വൃത്തികേടുകൾ മുഴുവനും ആ പെണ്ണിൽ രാജാവ് ഒന്ന് രുചിച്ചു നോക്കും. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള സുന്ദരിമാരായ സഹോദരിമാരെ പിടിച്ചു കൊണ്ടുപോകുന്ന ദുർവൃത്തിയുള്ള പതിവുള്ള രാജാവാണ്. ആ രാജാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൂടെയുള്ളത് സഹോദരിയാണെന്ന് പറഞ്ഞിട്ടും വിട്ടുകൊടുത്തില്ല. കാരണം ബഹുമാനപ്പെട്ട സാറ ബീവി റളിയല്ലാഹു അൻഹാ അതീവ സൗന്ദര്യമുള്ള മഹദിയാണ്. സാറ ബീവിയോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ലൈസ അലാ വജ്ഹിൽ അർളി മുഅ്മിനുൻ വ മുഅ്മിനത്തുൻ ഗൈരി വ ഗൈറുകി. അല്ല സാറാ, ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. ഇപ്പൊ ഭൂമുഖത്ത് ഞാനും നീയുമല്ലാതെ ഒരു മുഅ്മിൻ വേറെ ഇല്ലല്ലോ. ഈമാനികമായിട്ട് നീ എന്റെ സഹോദരി തന്നെയല്ലേ. അതുകൊണ്ട് ഫലാ തുകദ്ദിബീനി, നീ എന്നെ കളവാക്കിയേക്കല്ലേ. രാജാവിന്റെ ഭൃത്യൻ വന്ന് പിടിച്ചു കൊണ്ടുപോകുമ്പോ സാറ ബീവി റളിയല്ലാഹു അൻഹയോട് പോകാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിർദ്ദേശിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സാറ ബീവി അങ്ങ് പോയപ്പോ നേരെ നിസ്കാരത്തിലങ്ങ് നിന്നു. നിസ്കാരത്തിലേക്ക് നിന്നിട്ട് സുജൂദിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, ഇന്നി അബ്ദുക വറസൂലുക, ഞാൻ നിന്റെ അടിമയാണ്, നിന്റെ റസൂലാണ്. അല്ലാഹുവേ, ഞാൻ എന്റെ ഭാര്യയുമായിട്ടുള്ള യാത്രയിലാണ്, ഞാൻ അബദ്ധവും തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അക്രമിയായ രാജാവിന് എന്റെ ഭാര്യയുടെ ശരീരം തൊടാൻ അനുവാദം കൊടുക്കല്ലേ അല്ലാ. നിസ്കാരത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തു പോയി. സാറ ബീവി റളിയല്ലാഹു അൻഹയെ കൊണ്ടുപോയി രാജാവിന്റെ പ്രൈവറ്റ് റൂമിലങ്ങ് അടച്ചു. നല്ല സൗന്ദര്യമുണ്ടെന്ന് ഭൃത്യന്മാര് വന്നിട്ട് രാജാവിനോട് പറഞ്ഞു, എന്തൊരു സൗന്ദര്യമാണ് സാറ ബീവിക്ക്. ആ സാറ ബീവി റളിയല്ലാഹു അൻഹ താമസിക്കുന്ന നിൽക്കുന്ന റൂമിലേക്ക് രാജാവ് അങ്ങ് കടന്നപ്പോ രാജാവ് കാണുന്നത് സാറ ബീവി റളിയല്ലാഹു അൻഹയും നിസ്കാരത്തിലാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് സാറ ബീവി റളിയല്ലാഹു അൻഹ നേരെ ചൊവ്വയിരുന്നു. നല്ല അറ്റൻഷനോടെ നല്ല ഉന്മേഷത്തോടെ ഇരുന്നു. രാജാവ് സാറാ ബീവിയെ ഒന്ന് സ്പർശിക്കാൻ കൈപൊക്കിയപ്പോ സുബ്ഹാനല്ലാഹ്, കൈ തളർന്നുപോയി. പൊങ്ങിയ കയ്യിന് അതാ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി. ഇടത്തെ കൈ ഉയർത്തിയപ്പോ ഇടത്തെ കൈയും തളർന്നുപോയി. ശരീരത്തിന്റെ ഭാഗങ്ങൾക്ക് മുഴുവനും വേദന അനുഭവപ്പെട്ടു പോയി. സാറ ബീവിയോട് പറഞ്ഞു, നിന്നെ ഞാനൊന്നും ചെയ്യില്ല, എന്നെ ശിക്ഷിക്കാൻ നീ പ്രാർത്ഥിക്കരുത്, എന്നെ രക്ഷപ്പെടുത്തി തരണം. സാറ ബീവി റളിയല്ലാഹു അൻഹ, സാരമില്ല, ഞാൻ നിങ്ങൾക്ക് മാപ്പ് തരാം, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ആശ്വാസം കിട്ടിയ രാജാവ് പോകുന്നതിന് പകരം രണ്ടാമതും പുറത്തുപോയി നല്ല വസ്ത്രം ധരിച്ച് ഉന്മേഷവാനായി വന്ന് സാറ ബീവിയുടെ ശരീരം തൊടാൻ നോക്കിയപ്പോ നേരത്തെ ഉണ്ടായതിനേക്കാളും മാരകമായ രീതിയിൽ അവസ്ഥ വന്നു. ചിത്തഭ്രമം സംഭവിക്കുന്ന രൂപത്തില് ഭ്രാന്തിന്റെ പല മോഡലും രാജാവിന് പിടികൂടിപ്പോയി. രാജാവ് ഞാൻ മരിക്കുകയാണോ എന്ന് വരെ ചിന്തിച്ചു പോയി. പറഞ്ഞു, സാറാ, എന്നെ രക്ഷപ്പെടുത്തണം, നിന്നെ ഞാനൊന്നും ചെയ്യില്ല. മൂന്നാമതും അങ്ങനെ ഒരു പരീക്ഷണം രാജാവ് നോക്കി. മൂന്ന് സമയത്തും ശരീരം തൊടാൻ പറ്റാതെ പരാജിതനായി രാജാവ് പുറത്തു വന്നു. വന്നിട്ട് ഭൃത്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ എന്റെ അടുത്തേക്ക് കൊണ്ടുവന്നത് അതൊരു മനുഷ്യനെ അല്ല, അതൊരു ജിന്നാണെന്ന് തോന്നുന്നു. തൊടാൻ പോലും എനിക്ക് പറ്റിയില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞേക്കണം, നമ്മുടെ അടിമയായ ഹാജർ ബീവി ഉണ്ടല്ലോ, അവരെ സമ്മാനമായി കൊടുത്തേക്കൂ. ഞാനാണ് പരാജയപ്പെട്ടത്, ആ പെണ്ണ് വിജയിച്ചിരിക്കുകയാണ്. സാറ ബീവി റളിയല്ലാഹു അൻഹാ കിട്ടിയ സമ്മാനമായ ഹാജർ ബീവിയെയും കൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുത്തെത്തുമ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സുജൂദിലാണ്. സുജൂദിൽ നിന്ന് തലപൊക്കിയിട്ട് സലാം വീട്ടിയിട്ട് ചോദിച്ചു, സാറാ, നിന്റെ ശരീരം തൊടാൻ അവന് കഴിഞ്ഞിട്ടില്ലല്ലോ. ഇല്ലേ? ഇല്ല. ഭക്തിപൂർവ നിസ്കാരമുണ്ടോ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഭക്തിപൂർവമുള്ള നിസ്കാരമുണ്ടോ? ഒരക്രമിയും തൊടൂല, ഒരു നഷ്ടവും സംഭവിക്കൂല. എല്ലാ രംഗങ്ങളിലും വിജയം തന്നെ. ബദറിലും വിജയിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരത്തിലെ പ്രാർത്ഥനയല്ലേ, സുജൂദിലല്ലേ മുത്തുനബി തങ്ങൾ ദുആ ചെയ്തത്? അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബത ഫലാ തുഅബദു അബദാ. ഈ ന്യൂനപക്ഷത്തെ നീ തകർക്കുകയാണെങ്കിൽ ഭൂമിയിൽ നിന്നെ ഇബാദത്തെടുക്കാൻ ആളുണ്ടാകൂല. അല്ലാഹു ആ ദുആഇന് ഉത്തരം നൽകിയില്ലേ? ചരിത്രത്തിൽ ഒരു നബിക്കും കൊടുക്കാത്ത സഹായം മലക്കുകളെ ഇറക്കിക്കൊടുത്ത് അല്ലാഹു സഹായിച്ചില്ലേ? എത്ര നബിമാര് ലോകത്ത് വന്നിട്ടുണ്ട്. ഏതെങ്കിലും ആളുകൾക്ക് ഇങ്ങനെ മലക്കുകളെ ഇറക്കിക്കൊടുത്തൊരു സഹായം അല്ലാഹു ചെയ്തിട്ടുണ്ടോ? ഇല്ലേ? ഇല്ല. അത്രയും വലിയ ഒരു സഹായം നൽകാൻ നിമിത്തമായത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരത്തിലെ ഭക്തി സാന്ദ്രമായ പ്രാർത്ഥനയാണ്. ഭക്തിപൂർവമുള്ള നിസ്കാരം.